<laughs> Kutanad is the most beautiful place in God's own country. Uh, and the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers, and uh, canals. The geographical significance of this land is that it's below sea level, it is the only one of its kind in the world. ോറും കറുത്തല്ല എന്താ എന്താടാ നിന്റെ തായ് പെടൻ ആവശ്യമില്ലാതെ ചോദ്യം പോലും ചോദിച്ചാൽ അയാളെ കണ്ടാ തന്നെ അറിയാം വല്ല നേരത്തെ നീ പറഞ്ഞ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം ചോദിച്ചാ പിന്നെ രാവിലെ എണ്ണീക്കാൻ വേണ്ടി സൂര്യന്റെ അത്യാൽ ആരംഭിച്ചല്ലേ കിടന്നുറങ്ങണത്

Welcome to my village. Please come this way. Namaste. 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 Please. Thank you. Namaste. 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 Oh, nice. This way. വേലയും കൂലിയില്ല ഭൂമിക്ക് പേരോട്ട് കിടക്കുന്ന മൂന്ന് ചേട്ടന്മാരെയാണ്

വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അതേത് പുന്നത്താങ്കരയിലെ ജനാധിപത്യം ഇങ്ങേരിങ്ങനൊക്കെ പലതും പറയും കയ്യിൽ കാശില്ലാത്ത ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇങ്ങനെ നീ അതൊക്കെ വിറ്റ് കടമൊക്കെ ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ ഓ അതാണപ്പ മനസ്സിലോ വേല എടുത്ത് ജീവിക്കുന്നവന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണവന്മാരുണ്ടാക്കിയത് വിത്തിട്ട് ഉള്ള ജീവിച്ചാ നോക്കിയേ അത് കിട്ടിയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും പറഞ്ഞുതരും കേട്ടാ ഗോപിങ്ങോട്ട് വന്നേ മാറി കേട്ടാ ചായ കുടിച്ചിട്ട് പോരിയേച്ചേക്കാ പാടം പോലെ ഓരോ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കണ്ടിട്ടാടേണ്ട ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ും ക്ലാസിക്കൽ ഡാൻസ് പുതിയ നമ്പർ ഒന്നും ഇടാതെ പിടിച്ചു വെക്കാൻ പറ്റിയല്ല നമ്പർ ഒക്കെ കൊള്ളാം പക്ഷെ വള്ളത്തിൽ വന്ന ഡാൻസ് ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വേണ്ട ആ മോഹിനിയാട്ടത്തിന് എന്തെങ്കിലും ഒക്കെ കാണിച്ചാൽ ഇനിയിപ്പൊ ആരും കിട്ടിയില്ലെങ്കിൽ ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ ഇല്ല നമ്മുടെ മാമച്ച കടയിൽ എന്തോ തിക്കും തിരക്കും അതെ ജോക്കർ ജോസിന്റെ മേരിക്കുട്ടി കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ യാത്രയപ്പോ അപ്പൊ മംഗളങ്ങൾ വലിയ ഉപകാരം നന്നായി നന്നായി ചേർന്ന് മേരിക്കുട്ടി നന്നായി വരണ്ട വിളിച്ചോണ്ട് പോ ജോസേ ബോട്ടിന് സമയമായില്ലേ പെട്ടി േക്കേണ്ട സമയം പെട്ടിയെല്ലാം വെച്ചു വരുമ്പോ ഞാൻ എന്താ തരേണ്ടത് അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം വേഗം നടക്കു നീ മാമച്ചൻ എന്നാ വേണേ കൊടുത്തോ എനിക്ക് സമ്മതവാ വെറുതെ ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ പോക്കോ കുട്ടി മനസ്സിലായിരിക്കും തിരിച്ചു വരുമ്പഴെങ്കിലും തന്നാ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവളെ കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തും മനസ്സിലായല്ലോ മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാൻ നീ ചെന്നാൽ വലുതിനെ പിടിച്ചു കേട്ട് എനിക്കാ ഭാരം താങ്ങൂല വരും ആയ ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ഗോപൻ എന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇത് എന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ നാക്കണമെന്നായിരുന്നു ആഗ്രഹം ഈ പെട്ടിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് ഇത് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ ഇപ്പൊക്സ് ആക്കി നാടകമൊക്കെ ഉണ്ടോ ഇപ്പൊ കൊറവാ കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും അറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ട് തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ ഇവനേതാ കൊക്കോ കണ്ടിട്ട് ലുക്ക് അതങ്ങനെ കണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും കളിയാ ബോംബേലി ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ ഇവളുടെ അച്ഛനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടോ കൈനഗിരി ധർമ്മൻ എന്ന് തട്ടേ വെച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചത് ഡയലോഗ് തൊണ്ടേ ഞാനിത് അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കേ മാമച്ച പറ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങള് സംസാരിക്കും ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്